കായിക രംഗത്ത് വളർന്നു വരുന്ന കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനുള്ള സ്ഥിരം വേദിയെന്ന കായിക താരങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നു. 7 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നാട്ടിൻപുറത്തെ കളിക്കളങ്ങൾക്കും കായികോത്സവങ്ങൾക്കും വേദിയായ ബോയ്സ് എസ്റ്റേറ്റ് കളിക്കളത്തിന്റെ രൂപം മാറി. വിശാലമായ ഇരിപ്പിടത്തോടുകൂടി വലിയ സ്റ്റേഡിയം നിർമ്മിച്ചാണ് കായിക താരങ്ങൾക്ക് ഗുണകരമാകുന്നത്. 2015-ൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ.ടി. ബിനു മുഖ്യ സംഘാടകനായി കുട്ടികൾക്ക് കായിക പരിശീലനം നൽകുന്നതിന് ബോയ്സ് കളിക്കളത്തിൽ കളിക്കൂട്ടം എന്ന പേരിൽ കായിക പരിശീലന പരിപാടി ആദ്യമായി നടപ്പിലാക്കി. പരിശീലനത്തിന് പെരുവന്താനം പഞ്ചായത്തിനെ കൂടാതെ സമീപ പഞ്ചായത്തുകളായ മുണ്ടക്കയം, കൂട്ടിക്കൽ, കൊക്കയാർ എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ കുട്ടികൾ എത്തിയതോടെ പരിമിതമായ സൗകര്യം പോരാന്ന് വന്നു. കളിക്കൂട്ടം പിന്നീട് ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമിയായി മാറി. പരിശീലനത്തിന് എത്തുന്ന കുട്ടികൾക്ക് സ്പോൺസർമാരിൽ നിന്നും പണം കണ്ടെത്തി രാവിലെ പാലും ബ്രെഡും നൽകിയിരുന്നു. അക്കാദമി പ്രതിവർഷം 100 കുട്ടികൾക്ക് വീതം വിവിധ അത്ലറ്റ്സ് ഇനങ്ങളിൽ പരിശീലനം നൽകി. 2021-ൽ കെ.ടി. ബിനു ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ശേഷം ബോയ്സ് എസ്റ്റേറ്റ് ഗ്രൗണ്ട് വിപുലീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇദ്ദേഹത്തിന്റെ ഇടപെടലിൽ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാരിസൺ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കൊക്കയാർ പഞ്ചായത്തിലുള്ള ബോയ്സ് കളിക്കളം ജില്ലാ പഞ്ചായത്തിന് സൗജന്യമായി കൈമാറി. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 75 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്റ്റേഡിയം വിപുലമാക്കിയിരിക്കുന്നത്. അക്കാദമിയിലെ സ്ഥിരം പരിശീലകരായ സന്തോഷ് ജോർജ്, വനിതാ പരിശീലക ബിനോഫ സനീഷ് എന്നിവരുടെ കീഴിലാണ് പരിശീലനം. ഇവിടെ നിന്നും പരിശീലനം നേടിയ ആബിയ ആൻഡ് ജിജി ഭുവനേശ്വരിൽ നടന്ന ജൂനിയർ അത്ലറ്റ്സ് ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ ഹൈജമ്പിൽ സ്വർണ്ണ മെഡലും നെടുങ്കണ്ടത്ത് നടന്ന ഇടുക്കി ജില്ലാ സ്കൂൾ മീറ്റിൽ high jump, long jump, triple jump ഇനങ്ങളിൽ ഒന്നാം സ്ഥാനവും നേടി. 27-ന് മന്ത്രി എം.ബി. രാജേഷ് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
27-ാം തീയതി ഈ ഗ്രൗണ്ടിൻ്റെയും മറ്റും ഉദ്ഘാടനം നടത്തുകയാണ്. നമ്മൾ ഒരു ചെറിയ സംരംഭമായി 5-6 വർഷം മുമ്പ് ആരംഭിച്ച ഈ പരിപാടി ഇന്ന് ഇടുക്കിയിലും കോട്ടയം ജില്ലയിലും അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമി മാറുകയും നിരവധി കുട്ടികൾക്ക് സ്വർണവും വെള്ളിയും വെങ്കലവുമെല്ലാം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടാണ് ഈ കുട്ടികളെ നേടിയിട്ടുള്ളത്. നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത് ഇവിടെ ഒരു സ്റ്റേഡിയം നിർമ്മിക്കുകയും ഒരു സ്പോർട്സ് സ്കൂള് കൊണ്ടുവരികയുമാണ്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം 27-ാം തീയതി ഈ സ്റ്റേഡിയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തദ്ദേശ മന്ത്രി നിർവഹിക്കും. അതുപോലെ തന്നെ ഏതാണ്ട് 2.5 ഏക്കറോളം വരുന്ന ഈ സ്ഥലം ഈ ബോയ്സ് എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥർ കോഴിക്കോട് ആസ്ഥാനമായുള്ള പാരീസൺ കമ്പനി സൗജന്യമായി ഇടുക്കി ജില്ലാ പഞ്ചായത്തിന് വിട്ടുതരികയും ജില്ലാ പഞ്ചായത്ത് ഒരു സ്പോർട്സ് സ്റ്റേഡിയത്തിന് ഇവിടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്.
Festoon news, Mundakayam.